ആ വിഷയം ആദ്യമായിട്ടാണ് പ്രതികരിക്കുന്നത്. മേൽപ്പാലത്തിന്റെ കാര്യം ആലോചനയിൽ വന്നിട്ടുണ്ട്. കൊണ്ടൊരു മേൽപ്പാലത്തെക്കുറിച്ച് അതിന്റെ എസ്റ്റിമേറ്റ് അടക്കം തയ്യാറാക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
കെ അവറുകളെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
കുഴിയായി കിടക്കുന്ന റോഡുകൾ ശരിയാക്കാൻ പറ്റാത്ത ഈ MLA കൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രിയെ കൊണ്ട് അദ്ദേഹം മേൽപ്പാലം ഇവിടെ ചെയ്യുമെന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ വേണ്ടിയിട്ട് വിഡ്ഢികളല്ല ഇവിടുത്തെ പോത്തൻകോട്ടെ ജനങ്ങൾ എന്നുകൂടി ബഹുമാനപ്പെട്ട മന്ത്രിയെ ഓർമ്മിപ്പിക്കുകയാണ്.
മന്ത്രി കുറേ ആളുണ്ട് പറയണത്, MLA ആരും MP ആരും എല്ലാവരും പറയണത്. ഇതുവരെ നടക്കില്ലെന്നേ ഉള്ളൂ.
പാലം നടപ്പാക്കാനുള്ള ഒരു ആലോചനയിലാണെന്നാണ് GR Anil പറയുന്നത്.
TR അനിലല്ല, ആര് പറഞ്ഞാലും മേപ്പാലം വരാൻ ഇവിടുത്തെ ആൾക്കാർ സമ്മതിക്കില്ല.
മേൽപ്പാലം യാഥാർത്ഥ്യമാവുമായിരിക്കും. വെഞ്ഞാറമൂട് ഉടനെ മേൽപ്പാലം വരുന്നുണ്ടെന്ന് പറയുന്നത് കേട്ടു. അത് കഴിഞ്ഞ് മിക്കവാറും പോത്തൻകോട് ഉടനെ മേൽപ്പാലം ഉണ്ടാവും.
ഗതാഗത കുരുക്കിൽ വീർപ്പ് മുട്ടാൻ തുടങ്ങിയിട്ട് മാസങ്ങൾ കഴിയുകയാണ്. എന്ന് തീരും ഈ ഒരു ദുരിതയാത്ര? ആംബുലൻസ് അടക്കമുള്ള വാഹനങ്ങളാണ് ഈ ഒരു ഗതാഗത കുരുക്കിൽ പെട്ടുപോകുന്നത്. അടിയന്തരമായി ചികിത്സ ലഭിക്കേണ്ട പലരും ഈ ഒരു കുരുക്കിൽ കിടന്ന് പാടുപെടുന്ന കാഴ്ച പോത്തൻകോട് നിത്യസംഭവമാകുന്നു. നിരവധി യാത്രക്കാർ കടന്നു പോകുന്ന ഒരു റോഡാണിത്. എന്തുകൊണ്ട് കൃത്യമായി മാനദണ്ഡങ്ങൾ പാലിച്ച് ഈ ഒരു റോഡിലെ ഗതാഗത കുരുക്ക് മാറ്റുവാൻ സാധിക്കുന്നില്ല? പല അഴിച്ചുപണികളും ഗതാഗത പരിഷ്കാരങ്ങളും നടത്തുന്നതല്ലാതെ വിചാരിച്ച ലക്ഷ്യത്തിലേക്ക് എത്തുവാൻ എന്തുകൊണ്ട് സാധിക്കുന്നില്ല? ഈ ചോദ്യങ്ങളാണ് ഉയരുന്നത്. ഗതാഗത കുരുക്കുമായി ബന്ധപ്പെട്ട് മന്ത്രി GR Anil online വാർത്ത 24x7നോട് പ്രതികരിക്കുകയുണ്ടായി. പോത്തങ്കോട്ടെ ഗതാഗത കുരുക്കിന് ശാശ്വതമായ ഒരു പരിഹാരം കാണുമെന്ന ഉറപ്പാണ് മന്ത്രി നൽകിയിരിക്കുന്നത്. അല്ല, നമ്മുടെ പോത്തൻകോട് സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പ്രശ്നം വെച്ചാൽ ഒരു ഗതാഗത കുരുക്കാണ്. ഇപ്പോൾ മിനിസ്റ്ററുടെ ഭാഗത്തുനിന്നൊരു ഇടപെടൽ ഉണ്ടാകുമ്പോൾ അതിനൊരു ശാശ്വത പരിഹാരം.
ഞാൻ ആ വിഷയം ആദ്യമായിട്ടാണ് പ്രതികരിക്കുന്നത്.
അടുത്തതായി മാണിക്കൽ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീ അനിൽ അവറുകളെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
റോഡിന്റെ വൈഡനിങ്ങുമായി ബന്ധപ്പെട്ടുള്ള ടെൻഡർ നടപടികൾ പൂർത്തിയായി. എന്നാൽ ഈ ഗതാഗത കുരുക്ക് മാറ്റിയെടുക്കാൻ ഈ 4 റോഡ് സന്ധിക്കുന്ന ഈ കേന്ദ്രത്തിൽ എങ്ങനെ കഴിയുമെന്ന് ആലോചിക്കാൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. മേൽപ്പാലത്തിന്റെ കാര്യം ആലോചനയിൽ വന്നിട്ടുണ്ട്. വൈഡൻ ചെയ്താൽ നിരവധി കോടികളുടെ വലിയ ബാധ്യതയാണ്.
അടുത്തതായി
ഒരുപാട് വലിയ കെട്ടിടങ്ങൾ അടക്കം തകർക്കേണ്ടി വരും.
വാമനപുരം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ശ്രീ സജീവ് കെ അവറുകളെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
അത് ഒഴിവാക്കിക്കൊണ്ടൊരു മേൽപ്പാലത്തെക്കുറിച്ച് അതിന്റെ എസ്റ്റിമേറ്റ് അടക്കം തയ്യാറാക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ഗതാഗതം നമ്മളെ കൊണ്ടൊരു തടസ്സമില്ല, ഓട്ടോക്കാരെ കൊണ്ട്. മനസ്സിലായില്ലേ? ഈ സൈഡിൽ കടകൾ ആ ഇറക്കി റാമ്പൊക്കെ ഇറക്കി വെച്ചിരിക്കണുണ്ട്. ഈ റാമ്പൊക്കെ ഇളക്കി മാറ്റി കഴിഞ്ഞാൽ കൃത്യമായിട്ട് ആളതിലേ പോകും. ഇതിൽ മേപ്പാലം വരില്ല. ഇവിടെ മേപ്പാലം വരാൻ സമ്മതിക്കില്ല ഇവിടെ ഉള്ളവർ, അത് ഉറപ്പാണ്. വൻപന്മാരാണ് ഇവിടെ ചുറ്റും ഇരിക്കണത്, പാവങ്ങളല്ല.
ഘോഷിച്ച് ഇവിടെ കുറേ ട്രാഫിക് പരിഷ്കാരം ഉണ്ടാക്കി. അതുകൊണ്ട് യാതൊരുവിധ പ്രയോജനവുമില്ല. ട്രാഫിക് കുരുക്ക് കുറേ കൂടി മുറുകി എന്നല്ലാതെ ഒരു മാറ്റവുമില്ല. പോലീസ് ഉറങ്ങുകയാണ്. പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് ഇത് പരിഹരിക്കാൻ അവർ ഈ യൂണിയൻകാരുടെയൊക്കെ സമ്മർദ്ദത്തിന് വഴങ്ങിയിട്ട് വാഹനങ്ങൾ മാറ്റി പാർക്ക് ചെയ്യിക്കാനായിട്ടുള്ള യാതൊരുവിധ ഇടപെടലുകളും നടത്താത്തത് കൊണ്ടാണ് ഈ വാഹന ഗതാഗത കുരുക്ക് ഇവിടെ ഉണ്ടാകുന്നത്.
വാഗ്ദാനങ്ങളും അവകാശ തർക്കങ്ങളും മാത്രമല്ല വേണ്ടത്. ഈ കാണുന്ന ഗതാഗത കുരുക്കിന് കൃത്യമായൊരു പരിഹാരമാണ് വേണ്ടത്. സുഗമമായ യാത്ര എന്നുള്ളത് ഓരോ വ്യക്തികളുടെയും അവകാശമാണ്. ക്യാമറമാൻ നന്ദകുമാറിനോടൊപ്പം വീണ, onlinevartha 24x7, Pothencode.
നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ഹോട്ടൽ കാർത്തിക പാർക്ക് കഴക്കൂട്ടം.
Al Amana Gold and Diamonds. Ultimate destination for designs and diamonds. Al Amana Gold and Diamonds. Bishara Tower near KSRTC bus stand, Venjaramoodu.
International trip, 100 പേർക്ക് റിസോർട്ട് വെക്കേഷൻ.
ഓരോ ദിവസവും 1 ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ 15 കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും.
ഇത് എന്റെ ഓണം, എന്റെ ഊഴം, എന്റെ നേരം. ഇനി എന്തുമേതും സ്വന്തമാക്കും മഞ്ചലേറും.
മൈജി ഓണം സീസൺ 2.
മാസോണം
ആഘോഷം ഉഷാറാക്കാൻ സ്വയംവരം.